Hello guys and welcome back to Best Car Picks. നമുക്കറിയാം, Volkswagen അവരുടെ ഇന്ത്യ 2.0 പ്രൊജക്റ്റിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന രണ്ട് SUVs ആണ് കുഷാക്കും അതുപോലെ തന്നെ ടൈഗുണും. ആദ്യം kushaq വന്നു, അതിനുശേഷം പിന്നെ taigun വന്നു. പക്ഷേ ഇതിൻ്റെ അണ്ടർപിന്നിങ്സ് ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് ബ്രസീലിലും അതുപോലെ UK-യിലൊക്കെ വണ്ടികൾ വരുന്നുണ്ട്. UK-യിൽ വരുന്ന വണ്ടി ഇതിനേക്കാൾ സൈസ് വൈസ് ഇത്തിരി കൂടെ ചെറുതാണ്. പക്ഷേ ബ്രസീലിൽ വരുന്ന ഓൾമോസ്റ്റ് ഐഡൻറ്റിക്കലാണ്. ബ്രസീലിൽ ടി ക്രോസ് എന്ന് പറഞ്ഞ പേരിലാണ് ഈ വാഹനം വരുന്നത്. ആൻഡ് ഇത് MQB A0 പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ബേസ് ചെയ്തിരിക്കുന്നത്. IN ഇല്ല, കാരണം അത് ഇന്ത്യനൈസ് പ്ലാറ്റ്ഫോമാണ്. ഇത് അതിനേക്കാൾ ഒരു ഇത്തിരി കൂടി ഡിഫറൻസ് ഉള്ള പ്ലാറ്റ്ഫോം ആണെന്നുള്ളൂ. പക്ഷേ ബേസിക്കലി അണ്ടർപിന്നിങ്സ് എല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. ഇതിലവരിപ്പോൾ പുതിയതായിട്ടൊരു ഫേസ് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഡിസൈൻ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന taigun വെച്ച് അത്യാവശ്യം ഡിഫറൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഇവിടെ കിട്ടുന്ന taigun എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ഹെഡ്ലൈറ്റ്സും അതുപോലെ അങ്ങനത്തെ ഒരു പ്രൊപ്പോർഷൻസിലാണ് നിൽക്കുന്നത്. ഈ വണ്ടിയുടെ പക്ഷേ ഹെഡ്ലൈറ്റ്സ് ഒക്കെ ഒരു ഇത്തിരി കൂടെ സ്ലീക്കാണ്, അതായത് ഇത്തിരി കൂടെ തിന്നാണ് ഹെഡ്ലൈറ്റ്സ് വരുന്നത്. പിന്നെ നമ്മൾ ഇതിനു മുമ്പുണ്ടായിരുന്ന ടി ക്രോസ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ബമ്പറിൻ്റെ ഡിസൈൻ മാറിയിട്ടുണ്ട്. ഇതിനകത്ത് ഫോഗ് ലാംപ്സ് ഒന്നുമില്ല, പിന്നെ നമുക്ക് ഇന്ത്യയിൽ അറ്റ്ലീസ്റ്റ് അതുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗ്രില്ലിൻ്റെ അകത്ത് ഡിസൈനിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഗ്രില്ലൊരു ഇത്തിരി കൂടെ സൈസ് വൈസ് വലുതായിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ടൈഗുണിൻ്റെ ഗ്രില്ല് ഹെഡ്ലൈറ്റ്സുമായിട്ട് ഓൾമോസ്റ്റ് മെർജ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഏകദേശം സിമിലർ സൈസിലാണ് വരുന്നത്. പക്ഷേ ഇത് ഗ്രില്ലിൽ ഇതിൻ്റെ അകത്ത് ഗ്രില്ലൊരു ഇത്തിരി കൂടെ താഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന പോലെയുണ്ട്. പിന്നെ ഈ വാഹനത്തിൽ UK-യിൽ നേരത്തെ ഫേസ് ലിഫ്റ്റ് വന്നാണ് കുറച്ച് മാസങ്ങൾ മുന്നേ. ബ്രസീലിൽ അവരിപ്പോഴാണ് ഫേസ് ലിഫ്റ്റ് കൊടുക്കുന്നത് എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എപ്പോഴാണ് വരുന്നതെന്നാണ് അറിയേണ്ടത്. അതും നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. എനിവേ, ഇനി ഇതിൻ്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് മൊത്തത്തിലുള്ള പ്രൊപ്പോർഷൻസ് ഓൾമോസ്റ്റ് ഇന്ത്യയിൽ കിട്ടുന്ന taigun പോലെയൊക്കെ തന്നെ തോന്നും. പ്രത്യേകിച്ച് ആ സൈഡ് പ്രൊഫൈലിലെ ഡോറിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ മിറേഴ്സിൻ്റെ ഡിസൈൻ, അതുപോലെ നമുക്ക് ഫെൻഡേഴ്സിൽ ഒരു ബാഡ്ജിങ് പോലത്തെ സംഭവമൊക്കെ വരുന്നുണ്ട്. പിന്നെ റൂഫിലാണെങ്കിലും ഈ വാഹനത്തിനകത്ത് റൂഫ് റെയിൽസ് ഉണ്ട്. പിന്നെ റബ്ബറൈസ് സ്റ്റാൻഡിനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബ്രസീലിൽ നമുക്ക് കിട്ടാത്ത കുറച്ച് കോസ്റ്റ് കട്ടിങ്സ് ഉണ്ടായിരുന്നു. അതായത് അവരതിൻ്റെ അകത്ത് കുറച്ച് ചെറിയ സൈസുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് കൊടുത്തത്. പിന്നെ ഇച്ചിരി ഫീച്ചേഴ്സൊക്കെ കട്ട് കോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടിക്കകത്ത് ഇപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് കുറച്ച് പുതിയ അപ്ഗ്രേഡ്സും ഉണ്ട്, അത് നമുക്ക് പറയാം, അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ വേറൊരു വ്യത്യാസം വരുന്നത് ഈ വാഹനത്തിൻ്റെ അലോയ് വീൽസിൻ്റെ കാര്യത്തിലാണ്. അത് പണ്ടുണ്ടായിരുന്ന മോഡലിൽ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതിപ്പോഴും അവർ 17 ഇഞ്ച് അലോയ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ടയേഴ്സിൻ്റെ ക്രോസ് സെക്ഷൻ 205-ലാണ് വെച്ചിരിക്കുന്നത്. 205/55 R17 ആണ് ടയർ സൈസ് വരുന്നത്. അതായത് ഭയങ്കര ഹൈ പ്രൊഫൈലല്ല, ഒരു ആവറേജ് പ്രൊഫൈലിൽ നിൽക്കുന്ന രീതിയിലുള്ള ടയേഴ്സാണ്. 55 എന്ന് പറയുമ്പം വലിയ കുഴപ്പമില്ലാത്തൊരു പ്രൊഫൈലാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഡിസൈൻ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പം അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഇപ്പോഴത്തെ വണ്ടികളിലൊക്കെ ഏകദേശം ഇങ്ങനത്തെ ടൈപ്പ് ഡിസൈൻ ആണല്ലോ വരുന്നത്. ഡ്യുവൽ ടോൺ ആണ്, ഡയമണ്ട് കട്ടുമാണ്. ഇനി ഇതിൻ്റെ റിയർ പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് നമുക്ക് ടൈഗുണായിട്ട് ഭയങ്കര സിമിലാരിറ്റീസ് തോന്നുന്നത്. ഫ്രണ്ട് പ്രൊഫൈലിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും റിയറിലേക്ക് വരുമ്പോഴേക്കും കറക്റ്റ് അതേ ഷേപ്പ് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ അവർ ഫോളോ ചെയ്തിരിക്കുന്നത്. ടെയിൽ ലാംപ്സിനകത്ത് നിങ്ങൾക്ക് ഡിഫറൻസ് കാണാൻ പറ്റും. അത് ഫേസ് ലിഫ്റ്റിൽ വന്ന ഡിഫറൻസ് ആണ്. അതിൻ്റെ അകത്ത് പേഴ്സണലി എനിക്ക് ആ ഒരു ഡിഫറൻസ് ഇഷ്ടപ്പെട്ടില്ല. സംഭവം കണക്റ്റഡ് ടെയിൽ ലാംപ്സ് ഒക്കെ തന്നെയാണ്. നമുക്ക് ഇന്ത്യയിലും കണക്റ്റഡ് ടെയിൽ ലാംപ്സ് തന്നെയാണ് ടൈഗുണിൽ കിട്ടുന്നത്. പക്ഷേ എൻഡിലേക്ക് വരുമ്പം അവരൊരു റൗണ്ട് പോലെ തോന്നുന്ന ഒക്ടഗൺ പോലുള്ള ഒരു ഷേപ്പാണ് പിടിച്ചിരിക്കുന്നത്. അതേ കുറച്ച് ഓക്വേർഡായിട്ട് എനിക്കിപ്പോൾ കാണുമ്പോൾ തോന്നുന്നുണ്ട്. പിന്നെ അത് കണക്ട് ചെയ്ത് പോകുന്ന 3 ലൈൻസ്, അതുപോലെ ടെയിൽ ലാമ്പ്സ് കണക്ട് ചെയ്ത് വരുന്ന രീതിയിൽ വേറെ ഒരു സിംഗിൾ ലൈനൊക്കെ പോകുന്നുണ്ട്. അതിന് നടുവിലാണ് Volkswagenൻ്റെ ലോഗോ ഒക്കെ വരുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് നമുക്ക് റിവേഴ്സ് ലൈറ്റിൻ്റെ ഓപ്ഷൻസും പിന്നെ സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ സിമിലർ ആണ്. പക്ഷെ എന്നാൽ മാറ്റാൻ വേണ്ടി ഒരു ഇത്തിരി മാറ്റങ്ങൾ അവർ വരുത്തിയിരിക്കുന്നു എന്ന് മാത്രം. പിന്നെ ബമ്പറിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട് നേരത്തെ വന്ന ടി ക്രോസ് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ. പിന്നെ ഇന്ത്യയിൽ കിട്ടുന്ന ടൈഗണുമായിട്ട് ഒബ്വിയസ്ലി ഇതിൻ്റെ റിയർ ബമ്പറിന് ഡിഫറൻസ് ഉണ്ടാകും. അതിപ്പം എല്ലാ മാർക്കറ്റിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫറൻസ് ഉണ്ടാകും, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനിൽ പറയാൻ പറ്റുന്നത്. ഇനി ഇൻറ്റീരിയറിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഇത്തിരി ഫീച്ചേഴ്സൊക്കെ ഇതിനകത്ത് കൂടുതൽ ആഡ് ആയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. പിന്നെ ഡാഷ്ബോർഡ് ഡിസൈൻ നോക്കുകയാണെങ്കിലും കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിൽ കിട്ടിയ അതേ സെയിം ഡിസൈൻ അല്ലായിരുന്നു ടി ക്രോസിലുണ്ടായിരുന്ന ഇൻറ്റീരിയർ. പക്ഷേ എന്നാൽ ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഡിഫറൻസ് കാണാൻ പറ്റും. കാരണം മൊത്തത്തിലുള്ളൊരു ടെക്സ്ചേർഡ് ഫിനിഷാണ് അവർ സെൻറ്റർ കൺസോളിൻ്റെ ആ ഒരു ഏരിയയിൽ മൊത്തം പിടിച്ചിരിക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ഇതിൻ്റെ അകത്ത് ചെറിയ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻഫോടൈം സിസ്റ്റം ഒക്കെ ആയിരുന്നു. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കുഴപ്പമില്ല, പക്ഷേ ഇൻഫോടൈം സിസ്റ്റം ചെറിയ സൈസ് ആയിരുന്നു. ഇപ്പോൾ അതവർ നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന പോലെ 10.1 ഇഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ UI different ആണ്, പുതിയ UI ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഒരു മേജർ ഡിഫറൻസ് വരുന്നത് ഇതിൻ്റെ AC വെൻസിൻ്റെ ഡിസൈനാണ് സെൻട്രലുള്ളത്. നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന taigun ആണെങ്കിലും virtus ആണെങ്കിലും ഈ skoda വണ്ടികളിൽ വലിയ കുഴപ്പമില്ല, സ്ലാവിയയിലും കുഷാക്കിലും അതിൻ്റെ AC വെൻസിൻ്റെ ഡിസൈനൊക്കെ രസമുണ്ട്. പക്ഷേ Volkswagen വണ്ടികളിൽ AC വെൻസിൻ്റെ ഡിസൈൻ ഭയങ്കര പ്ലെയിനും ബേസിക്കുമായിട്ട് തോന്നും. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, നമുക്ക് ആ ഒരു സെൻട്രൽ കൺസോളിൽ വരുന്ന AC design. പക്ഷേ ഇതിൻ്റെ അകത്ത് അവർ ഇത്തിരി കൂടെ നന്നായിട്ട് നീറ്റായിട്ട് ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഷേപ്പും ഭയങ്കര പ്ലെയിൻ റെക്റ്റാങ്കിൾ ഷേപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ഇത്തിരി കട്ട്സൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻഫോടൈം സിസ്റ്റത്തിൽ തന്നെ നമുക്ക് ടെമ്പറേച്ചറൊക്കെ AC control ചെയ്യാൻ പറ്റും. ഇപ്പോഴും സിംഗിൾ സോൺ AC തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഡുവൽ സോൺ ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ ടച്ച് പാഡിൽ തന്നെയാണ് നമുക്ക് AC controls ഒക്കെ വരുന്നത്, അതും സെയിം ആണ്. പിന്നെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈനൊക്കെ ഒബ്വിയസ്ലി സെയിം ആണ്. ആൻഡ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ക്ലസ്റ്റർ അല്ല അവിടെ വരുന്നത്, കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അത് നമുക്ക് ഈ Volkswagen മറ്റുള്ള വണ്ടികളുണ്ടല്ലോ അതിൻ്റെ അകത്തൊക്കെ കാണുന്ന പോലത്തെ ക്ലസ്റ്ററാണ്. നമുക്ക് ഇന്ത്യയിൽ കുറച്ച് ഇന്ത്യ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ക്ലസ്റ്ററാണ് അവർ തന്നത്, 8 ഇഞ്ചോളം സൈസ് വരുന്നത്. നമുക്കും ഈ വാഹനത്തിൽ കിട്ടുന്ന പോലത്തെ ഇൻറ്റീരിയർ ഡാഷ്ബോർഡ് ഡിസൈൻ വന്നിരുന്നെങ്കിൽ നന്നായി ഫേസ് ലിഫ്റ്റിൽ. ഇതുപോലെ തന്നെ വേണമെന്നൊന്നുമില്ല, അവർക്ക് ഇനി ഇതിൽ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒബ്വിയസ്ലി നമ്മളത് തീർച്ചയായും welcome ചെയ്യും. പക്ഷെ എന്നാലും അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഡിഫറൻസ്, അറ്റ്ലീസ്റ്റ് ആ AC vents പോലത്തെ സംഭവങ്ങളിലൊക്കെ അവർ കൊടുത്താൽ നല്ലതായിരിക്കും. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ എന്നാൽ പോലും നമ്മൾ പെട്ടെന്ന് അകത്തേക്ക് കയറുമ്പം ഇത്തിരി ഓടായിട്ട് തോന്നുന്ന സാധനങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അത് നല്ലതാണല്ലോ. ഇനി നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് taigun Facelift ഇന്ത്യയിൽ വരുന്നുണ്ടോ അല്ലെങ്കിൽ എപ്പോഴാണ് വരുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ കാണിച്ചത് ബ്രസീൽ സ്പെക്ക് വണ്ടിയാണ്. ഈ വണ്ടി കറക്റ്റ് അതുപോലെ അവർ ഇന്ത്യയിലേക്ക് എന്തായാലും കൊണ്ടിടാൻ പോകുന്നില്ല, അത് നേരത്തെയും കൊണ്ടിട്ടിട്ടില്ല. ആകെ റിയർ ഡിസൈനാണ് ഭയങ്കര സിമിലാരിറ്റി ഉണ്ടായിരുന്നത്. മറ്റത് ബാക്കി അണ്ടർപിന്നിങ്സ് ഒക്കെ ഏകദേശം സിമിലാരിറ്റീസ് ഉണ്ടായിരുന്നെങ്കിലും ഫ്രണ്ടിലൊക്കെ അവർ ഡിഫറൻസ് കൊടുത്തായിരുന്നു, നമ്മുടെ ടി ക്രോസിൻ്റെയും അതുപോലെ ടൈഗുണിൻ്റെയും സ്റ്റൈലിങ്. പിന്നെ ഇതെപ്പോൾ വരും എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതുവരെ Volkswagen ഇങ്ങനെയൊരു വണ്ടി അനൗൺസ് ചെയ്തിട്ടില്ല ഇന്ത്യക്ക് വേണ്ടി. അതുപോലെ തന്നെ ടെസ്റ്റിങ്ങും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പൊതുവേ അവർ എങ്ങനെ വണ്ടികൾ ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടൊക്കെ ടെസ്റ്റിംഗ് തുടങ്ങാറുള്ളതാണ്. തൊട്ട് മുമ്പെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷം മുമ്പൊക്കെ ടെസ്റ്റിംഗ് തുടങ്ങാറുണ്ട്.
പക്ഷേ ഇപ്പം ഈ വാഹനത്തിൻ്റെ കേസിലൊന്നും അവർ ടെസ്റ്റിംഗ് തുടങ്ങിയിട്ടില്ല. നമ്മുടെ skoda യുടെ പുതിയ സപ്പോമീറ്റർ SUV വരുന്നുണ്ടല്ലോ, അതിൻ്റെ ടെസ്റ്റിംഗ് ഒക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ വാഹനം അടുത്ത വർഷം സ്റ്റാർട്ടിങ്, അതായത് ഫസ്റ്റ് ഹാഫിനുള്ളിൽ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിംഗ് അവർ ഈ ഒരു വർഷം മുന്നേ തുടങ്ങിയെങ്കിൽ അടുത്ത വർഷം സ്റ്റാർട്ടിങ്ങിലൊക്കെയാണ് അവരിതിൻ്റെ ഫേസ് ലിഫ്റ്റ് പ്ലാൻ ചെയ്തെങ്കിൽ ഇപ്പോഴേക്കൊക്കെ ടെസ്റ്റിംഗ് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കെന്തായാലും ഈ അടുത്തൊന്നും ഈ വാഹനങ്ങളുടെ ഫേസ് ലിഫ്റ്റ് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ എന്നാലും ശരിക്കും പറഞ്ഞാൽ ഫേസ് ലിഫ്റ്റ് വരാനുള്ള സമയമായിട്ടുണ്ട്. കാരണം 2021 kushaq ഉം അതുപോലെ taigun ഉം ഒക്കെ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞിപ്പം 4 വർഷം ആവാനായി. എന്നാൽ പോലും അവരങ്ങനെ പ്രത്യേകിച്ച് മേജറായിട്ടുള്ള ഫേസ് ലിഫ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്തൊന്നും കൊടുത്തിട്ടില്ല. കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഇഷ്ടം പോലെ സ്പെഷ്യൽ എഡിഷൻസ് ഇപ്പോൾ ടാറ്റയൊക്കെ ഇറക്കുന്ന പോലെ Volkswagen ഉം ഇറക്കാറുണ്ട്. പക്ഷേ അതല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ അടുത്തൊക്കെ അവർ കുറച്ച് ഫീച്ചേഴ്സ് ആഡ് ചെയ്തായിരുന്നു. ഇതിൻ്റെ അകത്ത് നമുക്ക് പുതിയ ഡ്രൈവർ സൈഡും അതുപോലെ കോ ഡ്രൈവർ സൈഡും ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വന്നു. പക്ഷേ അതല്ലാണ്ട് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. പിന്നെ ബൈ the by ഈ ടി ക്രോസിൽ പുതിയതായിട്ട് ആഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സിൽ ഒന്ന് പാനറോമിക് സൺറൂഫാണ്. പിന്നെ വരുന്നത് അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം ആണ്. ഇതൊന്നും ബ്രസീലിലില്ലായിരുന്നു. ബ്രസീലും ഏകദേശം നമ്മുടെ ഇന്ത്യ പോലെ ഒരു അങ്ങനത്തെ ഒരു മാർക്കറ്റാണ്. അതായത് അവിടെ അങ്ങനെ എല്ലാ വാഹനങ്ങളിലും അഡാസ് ഒന്നും വരുന്നൊന്നുമില്ല, US-ഉം UK ഒക്കെ പോലെ. പക്ഷേ എന്തായാലും ഈ ഒരു വാഹനത്തിൽ പാനറോമിക് സൺറൂഫ് ഉണ്ട് എന്നുള്ളതൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്. കാരണം നമുക്ക് ഇപ്പോഴത്തെ സെഗ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് വിറ്റാര ആയിക്കോട്ടെ, ഹൈറൈഡർ ആയിക്കോട്ടെ, ക്രെറ്റ, സെൽറ്റോസ്, അതുപോലെ MGയുടെ ആസ്റ്റർ, അങ്ങനത്തെ മിക്ക വണ്ടികൾ എടുക്കുകയാണെങ്കിലും എല്ലാത്തിലും പാനറോമിക് സൺറൂഫ് ഇപ്പോഴത്തെ ഒരു ട്രേഡ് മാർക്ക് ഫീച്ചറാണ്. ആകപ്പാടെ കുറച്ച് വണ്ടികൾ നമ്മുടെ മറ്റേ ഹോണ്ടയുടെ എലവേറ്റ്, പിന്നെ ഈവൻ kushaq, taigun, ഇങ്ങനത്തെ വണ്ടികളിലൊക്കെയാണ് പാനറോമിക് സൺറൂഫ് ഇല്ലാത്തത്. അപ്പോൾ തീർച്ചയായും അത് ഇതിൻ്റെ അകത്ത് ഒരു ഫേസ് ലിഫ്റ്റിൽ ഒരു അപ്ഗ്രേഡ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. എനിക്കല്ല, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് ഇപ്പം സൺറൂഫ് വേണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം തീർച്ചയായും അവരിങ്ങനെ ഫേസ് ലിഫ്റ്റ് ഇറക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഡൈനാമിക്കലി അതുപോലെ പ്ലാറ്റ്ഫോം വൈസ്, പിന്നെ ടെക്നിക്കൽ ആസ്പെക്ട്സ്, എഞ്ചിൻ വൈസ് അതിൻ്റെ അകത്തൊന്നും ഡിഫറൻസ് പ്രതീക്ഷിക്കേണ്ട. Same 1 litre TSI, 1.5 TSI, അതുപോലെ same 6 speed manual, 6 speed torque converter, പിന്നെ 7 സ്പീഡ് DSG, അതൊക്കെ തന്നെയായിരിക്കും വരുന്നത്. ഗൈസ്, അപ്പോൾ ഇതാണ് പുതിയ taigun Facelift ലിഫ്റ്റിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.